Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വ്ളോഗൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇന്ന് കർക്കിടകം ഒന്നാണ്, അപ്പൊ അമ്പലത്തിലൊക്കെ പോയി. അപ്പൊ വടക്കുന്നാഥന്റെ അവിടെ ആനയൂട്ടം നടക്കുന്നുണ്ട്. എന്റെ കൂടെ വരാൻ ആരുമില്ല, അപ്പൊ ഞാൻ തന്നെ പോവാണ്. പോയി നോക്കാം. ഞാൻ അതുവരെയായിട്ട് പോയിട്ടില്ല, ടി വിയിൽ മാത്രമേ ഇനി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് പോയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാമെന്ന് വെച്ചിട്ടാ. ഞാൻ പറ്റുന്ന വീഡിയോസ് എടുക്കാം കേട്ടോ. ഇതിപ്പോ ഇവരെ വീട്ടിലാക്കിയിട്ട് പോവാ. കാലത്തന്നെ അലമ്പ കണ്ടില്ലേ ഇരിക്കണേ. അപ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. അപ്പൊ ഇനി ഞാൻ കാലത്ത് അമ്പലത്തിൽ പോയ വ്ളോഗ് ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ട് വായോട്ടാ. ഞങ്ങളിവിടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് തന്നെയാ പോയത്, അല്ലാണ്ട് ലോങ് ഒന്നും പോയില്ല. അബ്ചേട്ടൻ പോയി. അപ്പൊ ഞാൻ രണ്ട് ബാഗും കൊണ്ടാ പോണേ, കാരണം എനിക്ക് നേരെ ഷോപ്പിൽ പോണം. അപ്പൊ ഞാൻ കുഞ്ഞു ബാഗ് എടുത്തിട്ടുണ്ട്, വലിയ ബാഗ് എടുത്തിട്ടുണ്ട്. വലിയ ബാഗ് വണ്ടിയുടെ ഉള്ളിൽ വെക്കും, എന്നിട്ട് എവിടെ പാർക്ക് ചെയ്യാൻ പറ്റാതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പോയി നോക്കാം. എന്തിനാ വെറുതെ മോഹങ്ങൾ വെച്ചുകൊണ്ടിരിക്കണേ, പോവാന്ന് വിചാരിച്ചു.
എല്ലാ വർഷവും കർക്കിടകം ഒന്നിൻ്റെ പതിവ് തെറ്റിക്കാണ്ട് ഇന്നും മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു കാലത്ത്. തലേ ദിവസം നല്ല മഴ പെയ്തുകൊണ്ടാണ് ഇന്ന് പിള്ളേർക്ക് അവധി കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ഒന്നാം തീയതി മുടക്കൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടോ. അമ്പലത്തിലൊക്കെ നല്ല വഴുക്കലാന്നേ. ഇങ്ങനെ ടൈലൊക്കെ വിരിച്ച ഭാഗങ്ങളിൽ ഞങ്ങൾ രണ്ട് സെറ്റായിട്ടാണ് കേട്ടോ പോയത്. ഞാനും ആദ്യം കൂടെ ഒരു കുടയിൽ, അബ്ചേട്ടനും ആമിയും കൂടെ ഒരു കുടയിൽ. ഞാൻ പറഞ്ഞിട്ട് സൂക്ഷിച്ച് നടന്നോളൂ, കാരണം രണ്ട് പ്രാവശ്യം ആദ്യം ഇപ്പം വഴിക്ക് വീണു. അവൻ്റെ സ്ലിപ്പർ ഉണ്ടല്ലോ, അതിന് ഗ്രിപ്പ് കുറവായിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം അടുത്ത് ഇനി സ്ലിപ്പർ ഇട്ട് പോവല്ലേ എന്ന് കേട്ടോ. കാരണം ഈ കല്ലിൻ്റെ അവിടെയൊക്കെ ഭയങ്കര വഴുക്കലാന്ന്. ഒരുവിധം എല്ലാ അമ്പലത്തിലും, അമ്പലം എന്നല്ല കേട്ടോ, മഴ നനഞ്ഞിരിക്കുന്ന എല്ലാ ടൈലുമ്മലും വഴുക്കലുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. കാരണം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യും കുത്തി നടുവും കുത്തി വീണ് കഴിഞ്ഞാൽ വേദന നമ്മൾ തന്നെ സഹിക്കണേ. അപ്പോൾ കാലൊക്കെ ഒന്ന് ഉറപ്പിച്ച് വെച്ച് നടന്നേക്ക് കേട്ടോ. അങ്ങനെ ദേ ഞാനും ആദ്യം കൂടെ സെറ്റ് പിടിച്ച് നടക്കണേ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഭഗവാനോടൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ആശുപത്രിയിൽ നിന്നൊക്കെ വരാൻ പറ്റിയതിന് നന്ദിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പതിവില്ലാണ്ട് ഞാൻ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയേക്കുന്നത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ വടക്കുന്നാഥനിൽ പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മഴയായാലും കുഴപ്പമില്ല സെറ്റ് മുണ്ടെടുത്ത് പോകാമെന്നൊക്കെ കരുതി സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ ദേ നേരെ തറവാട്ടമ്പലത്തിൽ വന്നെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു വീട് എന്നൊക്കെ പറയണ ഒരു ഫീലില്ലേ, അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ തറവാട് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്രമാണ്. എങ്കിൽ പോലും ഞങ്ങളെല്ലാവരും നന്ദി പറഞ്ഞു, ദൈവത്തിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ അമ്പലത്തിൽ പോകാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മുപ്പെട്ട് വെള്ളിക്കാണ് ഞങ്ങളുടെ പൂജ ഉണ്ടാവുക. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ അന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ പൂജയുള്ള ദിവസമാണ് കേട്ടോ.
അപ്പോൾ ഓരോ മാസത്തെ പൂജയ്ക്കും വളരെ എക്സൈറ്റഡ് ആണ് പോവാൻ. ഓൾവേസ് നമുക്ക് ഭഗവാനെ തൊഴാനുള്ള ഇഷ്ടം കൊണ്ടാണ്, ദേവീനെ തൊഴാനുള്ള ഇഷ്ടം കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ അതിലുപരിയായിട്ട് എല്ലാവരും കാണാം, നമ്മുടെ തറവാട്ടിലത്തെ എല്ലാവരും കാണാം, നമുക്ക് വിശേഷങ്ങൾ അറിയാം എന്നൊക്കെ പറയുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി വർത്താനം പറയരുതെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മാക്സിമം ആ സമയത്ത് പോവാണ്ട് പുറത്തൊക്കെ ഇറങ്ങി നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. നല്ല രസമാണ് കേട്ടോ. ഒരു പോസിറ്റീവ് വൈബ് അവിടെ എത്തുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ജസ്റ്റ് അമ്പലത്തിൻ്റെ ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെയൊക്കെ തൊഴുത് ഈ രണ്ട് തറവാട് ക്ഷേത്രത്തിലെല്ലാ ഒന്നാം തീയതി ഞങ്ങളൊരു ഇത് പറ്റാവുന്ന സമയത്തൊക്കെ പോവാറുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്തേക്ക്. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മഴയുടെ ഫീലൊന്നും അറിയണ്ടാവില്ലായിരിക്കും. ഞാൻ ഇതിൻ്റെ വോയിസ് വീഡിയോൻ്റെ വോയിസ് കട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഷീറ്റുമ്പോൾ വെള്ളം വീണ സൗണ്ട് നന്നായി കേൾക്കാൻ പറ്റുന്നുണ്ട്.
നിങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകുന്നതിൻ്റെ ഒരു സങ്കല്പം എന്താ? പലരുടെയും ചിന്ത പലതല്ലേ. എല്ലാവർക്കും ചിലർക്ക് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. ഞാനങ്ങനെ എല്ലാ ദിവസവും പോകുന്ന ആളൊന്നുമല്ല കേട്ടോ. പോകുന്നതുകൊണ്ട് എതിർപ്പൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് എല്ലാ ദിവസവും പോകാൻ സമയം കിട്ടാറില്ല അതുകൊണ്ട്. പക്ഷെ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പോസിറ്റീവ് വൈബ് ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടല്ലേ. അത് എനിക്ക് ആ ഒരു ഫീല് കിട്ടാൻ നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കുറച്ച് നേരം ഇരുന്ന് വന്ന് ഇത്തിരി സമാധാനം കിട്ടാറുണ്ട് കേട്ടോ. എൻ്റെ മാത്രം തോന്നലാണേ. അങ്ങനെ ഇത് ഞങ്ങളുടെ തറവാട് ക്ഷേത്രം. ഇത് നിങ്ങൾ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ അടുത്ത വർഷം തൊട്ടിട്ട് ഞാൻ തോറ്റംപാട്ടിൻ്റെയൊക്കെ വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. നല്ല രസമാട്ടോ. എല്ലാവരും കൂടെ ഒരു ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയില്ലേ, ഫാമിലി ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് കേട്ടോ. എഴുന്നള്ളിപ്പിൻ്റെ അന്നൊക്കെ ഞങ്ങൾ മുന്നേ ഡ്രസ്സിൻ്റെ പ്ലാനിങ് ഒക്കെ ചെയ്യും, ഒരേപോലത്തെ കോസ്റ്റ്യൂം ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ.
ഞാൻ ആനയൂട്ടിന് പോവാ വടക്കുന്നാഥനിൽ.
അടക്കുന്നാഥനില്ല.
എൻ്റെ മുഖത്തൊരു ഡൗട്ട്ഫുള്ളായിട്ടതിരിക്കുന്നത് എന്താണെന്നറിയോ? തനിയെ ആനയൂട്ടിന് പോകാൻ എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അന്ന് എനിക്ക് കാണും വേണം. ആ ഒരു ചിന്തയുടെ പുറത്ത് ഞാൻ ധൈര്യപൂർവ്വം ഞാൻ ഇന്ന് തൃശ്ശൂർ ഇറങ്ങിയേക്കാണ്. ആരും കൂട്ടിനില്ല. ഞാൻ പൂരത്തിന് തെക്കേ ഗോപുരം നട തുറന്നത് ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പിള്ളേരെയും കൊണ്ടാണ് കൂട്ടുപോയത്. ഇന്ന് ഞാൻ തനിച്ചാണ് കേട്ടോ പോയത്. തനിച്ചും പോവാൻ പഠിക്കണം. നമുക്ക് എല്ലായ്പ്പോഴും എല്ലാവരെയും നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അതവർക്ക് ബുദ്ധിമുട്ടായി ആവുമ്പോൾ നമുക്കത് ഒട്ടും പറ്റില്ലല്ലോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ വരും, ഇല്ല എന്നുമ്പോൾ നമ്മൾ അവരെങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുപോകണതിൽ ശരിയല്ല എന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തനിയെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ. ഇവിടെയാണ് ഹോമം നടക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഗണപതി ഹോമം എന്നല്ല കേട്ടോ, നല്ല വലിയ രീതിയിലുള്ള വലിയ ഹോമകുണ്ടൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് ആനകളെ കാണാം. ഒന്ന് രണ്ടൊന്നല്ല, ഒരുപാട്. പല ഹൈറ്റിലും പല എന്താ പറയുക തടിയിലും പിന്നെ കളറിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ ആനകൾക്ക്. അതൊന്നും എനിക്ക് കണ്ടതിൻ്റെ ലക്ഷണം കണ്ടൊന്നും എനിക്ക് ആനകളെ തിരിച്ചറിയാനുള്ള കഴിവൊന്നുമില്ലേ. പക്ഷെ ചിലർ ആനപ്രേമികൾ എന്ന് പറയുന്നവർ അവർക്ക് കണ്ടു കഴിഞ്ഞ് ഇന്ന ആനയാന്ന് പറയാനൊക്കെ പറ്റും. എന്നെ കൊണ്ടൊന്നും അതറിയില്ല കേട്ടോ.
എനിക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ചിലപ്പോൾ കണ്ടാൽ എനിക്കറിയായിരിക്കും. കാരണം
ആളുടെ കേരളത്തിന് തന്നെ വളരെ ഫേമസ് അല്ലേ തൃശ്ശൂർ പൂരം ആയാൽ പിന്നെ ആളുടെ വീഡിയോസും കാര്യങ്ങളും മാത്രമാണ് ഫോണിൽ കാണാം. അതുകൊണ്ട് തന്നെ ആളുടെ ഒരു ലുക്ക് വൈസ് നമുക്ക് എനിക്കറിയാമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇനി കുറേ ആനകൾ പോണത് നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഇത് കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. എത്രയോ ആനകളാണെന്നറിയോ അത് പല അവരുടെ കഴുത്തിലെ തുളസിമാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ആനകളുടെ കഴുത്തിലും ഉണ്ട്. അതൊക്കെ കാണാൻ ഒരു ചന്തം തന്നെയാണ് കേട്ടോ. ഇപ്പൊ നെറ്റിപ്പട്ടം ഇതൊന്നുമില്ല, ആനകളെ അതിൽ കാണുന്നത് വേറൊരു അഴകാണ്. ഇപ്പൊ ഇത് അതൊന്നുമില്ല, എങ്കിലും ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ തൃശ്ശൂർകാർക്കായിരിക്കും കേട്ടോ ഈ ആനകളോടൊരു പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
തനിയെ പോയത്
അതുകൊണ്ട് തന്നെ എൻ്റെ വായിക്കൊക്കെ വളരെ റെസ്റ്റായിരുന്നു. ഒരാളുടെ അടുത്ത് മിണ്ടാനില്ലല്ലോ. ഞാൻ അവിടെ നിന്ന് ആനകളെ നോക്കി നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ നിൽക്കുന്നു. ദാ നിൽക്കുന്നു എൻ്റെ ചേച്ചി. അങ്ങനെ ചേച്ചീനെ കണ്ടുമുട്ടി കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വന്ന ആനയുടെ കൂട്ടത്തിൽ രണ്ടുപേരും ഇത്തിരി കുറുമ്പന്മാരായിരുന്നു കേട്ടോ. അപ്പൊ അവരവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ആൾക്കാരെ ഒഴിച്ച് നിർത്തുന്നുമുണ്ട്. ചിലവർക്ക് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ലല്ലോ ക്രൗഡ് കാണുമ്പോൾ. അങ്ങനെ നമുക്ക് ആനകൾക്കൊക്കെ ഫുഡ് കൊടുക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് അവരെ കെട്ടിയിട്ട് അവർക്ക് ഫ്രൂട്ട്സ് ആയിട്ടും പിന്നെ ചോറിൻ്റെ ഉരുളൊക്കെ ആയിട്ട് അവിടെ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട് ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് നമ്മുടെ കൈ കൊണ്ട് അവർക്ക് കൊടുക്കാനൊക്കെ പറ്റുന്നേ. പക്ഷെ നെക്സ്റ്റ് ടൈം ആവട്ടെ, ഞാൻ ഇച്ചിരി കൂടി നേരത്തെ ഇറങ്ങും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്കെല്ലാം ശരിയാക്കാം. അതാണെന്നു ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ ഇന്ന് അമ്പലത്തിൽ വന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോഴത്തേനും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നയൻ തേർട്ടിക്ക് അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ നയൻ ഫോർട്ടി ഫൈവ് കഴിഞ്ഞിട്ടുണ്ട് അവിടെ എത്തുമ്പോൾ. പിന്നെ മാത്രമല്ല നാല് വർഷങ്ങൾക്ക് ശേഷം ഗജപൂജയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു വടക്കുന്നാഥനിൽ. ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ദിവസമാണെങ്കിൽ കർക്കിടകം ഒന്ന് വടക്കുന്നാഥനിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ.
ഞാൻ പൂർണ്ണ ധൈര്യം സംഭരിച്ച് ഇത്രയെങ്കിലും ഞാൻ ചെയ്തൂലോ എന്നുള്ള സന്തോഷത്തോടെ ഞാൻ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. എനിക്ക് അപ്പഴത്തേനും കോൾ വന്നിട്ടുണ്ടായിരുന്നു അബ്ചേട്ടൻ്റെ അമ്പലത്തിൽ, ഞങ്ങളുടെ ശിവൻ്റെ അമ്പലത്തിൽ ഇവിടെ പ്രസാദൂട്ടുണ്ടായിരുന്നു, അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ പോകാമെന്ന് വെച്ച് ഞാൻ ഓഫീസിലേക്ക് പോകാണ്ട് നേരെ ഞാൻ തിരിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. നമ്മുടെ പിള്ളേർ സെറ്റിൻ്റെ അടുത്ത് നമ്മൾ എത്തിട്ടോ. അങ്ങനെ സദ്യ ഒന്നല്ലായിരുന്നേ, അന്നദാനമായിരുന്നു. അപ്പോൾ ചോറ്, സാമ്പാർ, സ്റ്റൂ കറിയില്ലേ, ഉരുളക്കിഴങ്ങ് സ്റ്റൂ കറി, നല്ലൊരു അച്ചാറ്, അങ്ങനെ സന്തോഷമായിട്ട് ചോറിന് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂട് ചോറും കറികളൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചേ.
അയ്യോ
അയ്യോ, ഇപ്പോൾ ഫുഡ് കാണുമ്പോൾ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട് ഗൈസ്. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സാമ്പാറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി അടുത്ത തവണ അടുത്ത മാസത്തെ പൂജ തൊട്ടിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാലോ. അങ്ങനെ ഞാൻ നേരെ ഓഫീസിലെത്തി. ഓഫീസിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് നോക്കി തുടങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസം എൻ്റെ അണ്ടറിൽ തന്നെയായിരുന്നു അബ്ചേട്ടൻ വയ്യാണ്ടിരിക്കുമ്പോൾ. ഇപ്പോൾ ദിവസമായിട്ട് അബ്ചേട്ടൻ പോയി തുടങ്ങി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റെ മെമ്മറിയിലേക്ക് കയറ്റാനുണ്ടായിരുന്നു. കുറച്ച് ടു do ലിസ്റ്റിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തു കേട്ടോ.
എന്തൊക്കെയാ ഇപ്പൊ നടന്നേ കാലത്ത് ഞാൻ അമ്പലത്തിൽ പോയി. അതിന് മുന്നേ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ വടക്കുന്നാഥനിൽ പോയി. ഞാൻ തന്നെ പോയിട്ടോ, ഞാൻ തന്നെ പോയി. അവിടെ നിന്ന് അതിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ലേറ്റ് ആയി. കാരണം ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പണികൾ മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പോയേ.
അത് കഴിഞ്ഞ് ഞാൻ അവിടെ പോയി. കുറേ ആനകളുണ്ടായിരുന്നു, ഒരുപാട് ആനകളുണ്ടായിരുന്നു. അവർക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞാൽ മതിയാവോളം അവിടെ നിന്ന് കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ അഞ്ച് ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മായിയുടെ മോള് ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അഭിചേട്ടൻ വിളിച്ചു, ഇവിടെ പ്രസാദ ഊട്ടുണ്ട്, അഭിചേട്ടൻ്റെ വയ്യായയുടെ ഭാഗമായിട്ട് നേർന്നതായിരുന്നു. അപ്പോൾ അത് അതിന് വന്നു. അതിന് വന്നു കഴിഞ്ഞ് ഞാൻ വീണ്ടും ഓഫീസിൽ പോയി ഗൈസ്. ഓഫീസിൽ പോയി കഴിഞ്ഞപ്പോൾ ആമി വിളിച്ചേക്കണ, അവൾക്ക് എന്തോ അവാർഡുണ്ട് സാഹിത്യ അക്കാദമിയിൽ, അങ്ങോട്ട് പോണമെന്ന്. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം തൃശ്ശൂർ പോകാൻ പോണേ. എന്താ ചെയ്യാ, എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട് വയ്യ. അപ്പം ഞാൻ എന്തായാലും ഈ ഔട്ട്ഫിറ്റിൽ നിന്ന് മാറാന്ന് വിചാരിച്ചു, കാലത്തിട്ടതല്ലേ. അപ്പോൾ നമുക്ക് ഔട്ട്ഫിറ്റ് മാറിയിട്ട് കാണാം. കോസ്റ്റ്യൂം ചേഞ്ച്, ഡ്രസ്സ് മാറിയിട്ടാ സെറ്റ് മുണ്ടിൻ്റെ അടുത്തുണ്ട് പോകാൻ വയ്യ. ഒന്നുമില്ല, മഴ ചാറുന്നുണ്ടേ. ഇനി ഇനിയിപ്പോൾ വേണ്ട. ഇത് ഇന്നലെ ഞാൻ ആമിയുടെ ഹെയർ കട്ടിങ്ങിനെ പോയിപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ്. ടീനേജേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമല്ല ഗൈസ്, വളരെ വളരെ ടഫാണ്.
രംഗത്ത് ദേശീയ ലെവലിലും സംസ്ഥാന ലെവലിലും ഒരുപാട് സ്വർണം വാരിക്കൂട്ടിയിട്ടുള്ള.
പതിനെട്ടാം വയസ്സിൽ പാരമ്പര്യമായ ബിസിനസ് രംഗത്തേക്ക് പാദമൂന്നിയ ബിന്നി ഇമ്മട്ടി വശ്യശൈലിയും കഠിനാധ്വാനവും കൊണ്ട് സ്കൂളിനെ പ്രതിനിധീകരിച്ചു വന്നിട്ടുള്ള ടീച്ചേഴ്സ്, സ്റ്റാഫ് എല്ലാവരെയും ക്ഷണിക്കുന്നു. Ashika Abhilash, Ann Mary Sunil, Ann Mary Sunil, Keerthana K Divin.
അങ്ങനെ ഞങ്ങൾ അവാർഡൊക്കെ മേടിച്ച് പുറത്തിറങ്ങി. ഇത് ആമിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ, ലക്ഷ്മി പ്രിയ, അച്ചുവൊക്കെ അവർ ബെസ്റ്റ് ഫ്രണ്ട്സാണ്, നല്ല പിള്ളേരാണ് കേട്ടോ. നമ്മുടെ അടുത്തൊക്കെ ഭയങ്കര സ്നേഹ, ഒരു പ്രത്യേക വൈബാണ് പിള്ളേർ. നമ്മൾ കോളേജ് ലൈഫിൽ അനുഭവിക്കാത്ത അത്രയും വൈബുള്ള പിള്ളേരാണ്. അങ്ങനെ ഞങ്ങൾ അച്ചുവിൻ്റെ അടുത്തൊക്കെ വിശേഷമൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് അവിടെ നിന്നു. ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീടെത്തിയിട്ട് അതെ ആദ്യം വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ ആമിക്ക് കിട്ടിയ ട്രോഫി. ഇന്നത്തെ ബിന്നിമട്ടി ഫൗണ്ടേഷൻ വക നടത്തിയത്. സേക്രഡ് ഹാർട്സ് സ്കൂളിലെ പിള്ളേർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കലോത്സവ വിജയികൾക്ക്. അങ്ങനെ ആമിയുടെ ഇതിലത്തെ ഒരു ട്രോഫിയും കൂടി. സത്യം പറഞ്ഞാൽ ഇതിലെ ഷെൽഫിൽ ഇനി സ്ഥലമില്ല, ആ ക്രോക്കറി ഷെൽഫിലും ഉണ്ട്. ഇതൊക്കെ വെക്കാനൊരു സ്ഥലം അറേഞ്ച് ചെയ്യണം.
അതിനെ കൊടുത്ത് കുളിച്ച് വിളക്ക് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാട്ടാ. ഒരു ഉഷാറായിട്ടില്ല. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറച്ച് ഇപ്പൊ ആമീരെ ട്രോഫി മേടിക്കാൻ പോണതൊക്കെ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേർന്ന കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉഷാറായിട്ടില്ലേ. ഒരു ആശുപത്രിയുടെ ഒരു ട്രോമ ഉണ്ടല്ലോ, നമ്മൾ കേട്ട പല കാര്യങ്ങളും അനുഭവിച്ച പല കാര്യങ്ങളും അല്ലാത്തതിൻ്റെ ഒരു ട്രോമ ശരിക്കും പറഞ്ഞാൽ തലയുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് എനിക്ക്. അത് മാറിപ്പോയിട്ടില്ല. പക്ഷെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരം നമ്മൾ പെർഫെക്റ്റ്ലി ഓക്കെ ആയിട്ടാണ് വീഡിയോസ് ഇടുന്നത് എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നല്ല, അത് മനസ്സിലാക്കുന്നില്ല. ഞാനിതൊരു നമുക്കൊരു ജോലി ആയിട്ട് കാണുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോസൊക്കെ അന്നത്തെ അബ്സൈഡ് ഓക്കെ ആയി എന്ന് അറിഞ്ഞ പിന്നെയൊക്കെ ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷെ അതിൻ്റെ പേരിലും അതെന്തിനാണ് ഇട്ടത്, ഇങ്ങനെ ഇരിക്കും ആ വീഡിയോ ഇട്ട്, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കുറെ കരഞ്ഞു. അതൊക്കെ ഓക്കെ ആയി വന്നെങ്കിലും എന്തൊക്കെയോ ഒരു എവിടേക്കോ ഒരു പിടുത്തം വന്ന് പെട്ടിട്ടുണ്ട്. ശരിയാവുമായിരിക്കും. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോ ഒക്കെ നമ്മൾ മൊത്തത്തിൽ വീണ് പോവുമല്ലോ. ആ ശരിയാവായിരിക്കും. അപ്പൊ ഫുൾ എനർജറ്റിക് ആയിട്ട് നമുക്ക് കം ബാക്ക് ചെയ്യണം. റീൽസ് എടുക്കുക ഒന്നും ഞാൻ ചെയ്യുന്നില്ല. കറന്റ്ലി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള സാധനങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ട് എടുക്കാനായിട്ട് നമ്മുടെ മുഖത്തൊരു ചിരി വരണല്ലോ, അതങ്ങോട്ട് വരുന്നില്ല. ശരിയാക്കണം. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.